Hi friends, welcome back to Navaloga TEX. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി നൈറ്റിയുടെ മെറ്റീരിയലാണ് കാണാൻ പോകുന്നത്. രാഹുൽ യൂണിവേഴ്സൽ സലജ ആ കമ്പനിയാണ്. 3 മീറ്റർ ആണ്. വിലയെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരെണ്ണം കാണാൻ പോകുന്നത് മെറൂൺ കളറിനകത്തെ റെഡ് കളർ ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തേക്കുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഒരു കാവി കളറാണ്. അതിനകത്തെ വൈറ്റ് കളർ മിൽ പ്രിന്റ് ആണ്. ഇത് ഡാർക്ക് കാപ്പി പൊടിനകത്തെ ഗ്രീന് വൈറ്റ് ഒരു സ്ക്വയർ ഷേപ്പിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ വിലയെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 3 മീറ്റർ ആണ്. നമുക്ക് ഇതിനകത്തെ ടോപ്പ് അടിക്കാം, മാക്സി അടിക്കാം, ഫ്രോക്ക് അടിക്കാം. നല്ല ഒരു നേവി ബ്ലൂവിനകത്തെ നല്ല ഒരു സർക്കിളിന്റെ ഡിസൈൻ ആണ്. ഗ്രീനും വൈറ്റും മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ്. 3 മീറ്റർ ആണ്. ഇതിന്റെ വിലയെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല ഒരു കാവി കളറിനകത്തെ വൈറ്റ് കളർ മിൽ പ്രിന്റിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അജ്രക് പ്രിന്റ് ആണ്. ഇത് മേൽഭാഗത്തിൽ വരുന്ന ഡിസൈൻ ആണ്. താഴ്ഭാഗത്തിൽ നല്ല ബോർഡർ ഉണ്ട്. ചുരിദാർ കട്ടിംഗ് മാക്സി ഒക്കെ തയ്ക്കാൻ നല്ല ഒരു ഇതാണ്. ഈ മെറ്റീരിയൽ കൊണ്ട് ഫ്രോക്ക് മാക്സി ആണെങ്കിൽ നമുക്ക് തയ്ക്കാം. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. അതിനകത്തെ വൈറ്റ് കളർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു സാൻഡൽ കളറിനകത്ത് നല്ല ഒരു കോഫി ബ്രൗണിന്റെ കളറാണ്. സർക്കിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ഡാർക്ക് കോഫി ബ്രൗണിനകത്തെ നല്ല ഒരു വൈറ്റ് കളർ ഡിസൈൻ ആണ്. 3 മീറ്റർ ആണ്. ഇതൊക്കെ ടോപ്പ് അടിക്കാൻ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന നല്ല ഒരു തുണിയാട്ടോ. നല്ല കട്ടി ഉണ്ട്, നല്ല ഒരു മെറ്റീരിയൽ ആണ്. പ്യൂർ കോട്ടൺ ആണ്. ഇത് നല്ല ഒരു ഡാർക്ക് നേവി ബ്ലൂ അല്ല ബ്ലാക്കും അല്ലാതെ ഒരു മിക്സിംഗ് ഉള്ള കളറാണ്. സാൻഡൽ കളറാണ് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒരു കോഫി ബ്രൗണിനകത്തെ വൈറ്റ് കളറും പീച്ച് കളറും കൂടെ ഡിസൈൻ ഉള്ളതാണ്. നല്ല ഒരു റെഡ് കളറും പീച്ച് കളറും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. അതിനകത്ത് വൈറ്റ് കളർ ഡിസൈൻ ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് വൺ നല്ല ഒരു അജ്രക് പ്രിന്റ് ആണ്. ഡാർക്ക് ഗ്രീനകത്തെ ബ്ലാക്കും ഹാഫ് വൈറ്റും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ബ്രിക്ക് റെഡ് കളറാണ്. അതിനകത്തെ വൈറ്റ് കളറും ഒരു പീച്ച് കളറും കൂടെ ഡിസൈൻ ഉണ്ട്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഡാർക്ക് മുന്തിരി കളറാണ്. അതിനകത്തെ സ്ക്വയർ ഷേപ്പാണ് ഡിസൈൻ വന്നേക്കുന്നത്. മിൽ പ്രിന്റിന്റെ ഡിസൈൻ ആണ്. ഒരു സാൻഡൽ കളർ, ഒരു ബ്ലൂ, ഒരു ഗ്രീൻ കളറൊക്കെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. അജ്രക് പ്രിന്റ് ആണ്. പ്യൂർ കോട്ടൺ ആണ്. നമുക്ക് ടോപ്പ്, സ്കേർട്ട്, മാക്സി എന്ത് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. നെക്സ്റ്റ് വൺ ഒരു പീച്ച് കളറിനകത്ത് നല്ല ഒരു വൈറ്റ് കളർ ലീഫിന്റെ ഡിസൈൻ ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ വിലയെല്ലാം 200 തന്നെയാണ്. ഇതൊരു പിസ്ത ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ ഒരു നല്ല ലൈറ്റ് ഓണിയൻ പിങ്ക് കളറാണ്. നെക്സ്റ്റ് വൺ ഇത് ബ്ലൂ അല്ല ഒരു ഗ്രീനും അല്ലാതെ ഒരു മിക്സ് ഒരു പേസ്റ്റൽ കളറാണ്. ഇതൊക്കെ നമുക്ക് ടോപ്പ് അടിക്കാൻ നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ ഫ്രണ്ട്സ്. സ്റ്റോൺ കളർ ഇത് നല്ല ഒരു കളറാണ്. ഡാർക്ക് ഓണിയൻ പിങ്ക് കളറിനകത്ത് നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂവിനകത്ത് റെഡ് കളറിന്റെ ഫ്ലവർ ആണ്. അജ്രക് പ്രിന്റ് ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ കളറിനകത്തെ ഒരു ഗ്രീനും വൈറ്റും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. വൺ ഒരു കോഫി ബ്രൗണിനകത്തെ വൈറ്റും സാൻഡൽ കളറും കൂടെ മിക്സിംഗ് ഉള്ള കളറാണ്. ഇതിന്റെ വിലയെല്ലാം 200 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വില കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നത്. Thank.